കഴിഞ്ഞ ദിവസം നടന്ന vanitha award വേദിയിലെ ദൃശ്യങ്ങളാണിത്. മലയാള സിനിമയിലെ തന്നെ ഇതിഹാസങ്ങളായ മോഹൻലാലിന്റെയും mammoottyയുടെയും ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനുള്ള പുരസ്കാരം കൈമാറാനെത്തിയ മോഹൻലാലിനെ mammootty ചുംബിക്കുന്നതാണ് ഈ വൈറൽ വീഡിയോ. ഇച്ചാക്കയുടെ ഉമ്മ കിട്ടിയ mohanlal ഞാൻ ഇനി കൊടുക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് അത് തിരിച്ചു കൊടുക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാൻ സാധിക്കും. നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന സിനിമയിൽ mohanlal mammoottyയെ ടോണി കുരിശുങ്കൽ എന്ന കഥാപാത്രമായി ചുംബിക്കുന്നൊരു രംഗമുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നൊരു വീഡിയോ ആണ് ഈ സിനിമയിലേത്. മോഹൻലാലിനെ mammootty ചുംബിക്കുന്നത് കണ്ട് പഴയ കടം വീട്ടിയതാണോ എന്ന് പരിപാടിയുടെ അവതാരകനായി മിഥുൻ രമേശ് ചോദിക്കുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. mammoottyയുടെ ചുംബനം സ്വീകരിച്ച ശേഷം ഞാൻ ഇനി തിരിച്ചു കൊടുക്കണോ എന്നാണ് mohanlal ചോദിക്കുന്നത്. വേണമെന്ന് മിഥുൻ പറയുമ്പോഴാണ് mohanlal തിരികെ mammoottyയെ ചുംബിക്കുന്നത്. ശേഷം ഇനി വേറെ ആർക്ക് കൊടുക്കണമെന്ന് mohanlal ചോദിക്കുന്നതും വേദിയിലും സദസ്സിലുമുള്ളവർ ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെ കാണാം. തുടർന്ന് കാതൽ സിനിമ പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്നുള്ള mammoottyയുടെ കൗണ്ടറും. പക്ഷേ mammoottyയുടെ പരാമർശത്തിനെതിരെ വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. കാതൽ സിനിമയെയും സിനിമ പറഞ്ഞ വിഷയത്തെയും ചെറുതാക്കി കാണിച്ചു എന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. അതേസമയം ഇവരുടെ സൗഹൃദത്തെ ആഘോഷിക്കുന്നവരാണ് ഏറെയും. പൃഥ്വിരാജ്, ദർശന ജോഷി അടക്കമുള്ളവർ ഇരുവരുടെയും സൗഹൃദം കണ്ട് സന്തോഷിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കും. തനിക്ക് തോന്നുന്നത് തുറന്നു പറയുന്നതിൽ mammootty ഒരിക്കലും മടി കാണിക്കാറില്ല എന്നാണ് വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. mammoottyക്ക് പുരസ്കാരം mohanlal കൈമാറിയപ്പോൾ ഇരുവരുടെയും സൗഹൃദവും സ്നേഹവും മലയാളി വീണ്ടും മനസ്സ് നിറഞ്ഞ് കണ്ടുവെന്ന് പറയുന്നവരുമുണ്ട്. കാതൽ, നൻപകൽ നേരത്തെ മയക്കം തുടങ്ങിയ സിനിമകളുടെ പ്രകടനത്തിലൂടെയാണ് മികച്ച നടനായി mammootty തെരഞ്ഞെടുക്കപ്പെട്ടത്. Alan Scott managing director Sajeev M R mammoottyക്ക് cash അവാർഡും സമ്മാനിക്കുന്നുണ്ട്. എന്റെ സുഹൃത്തും എന്റെ ഭാഗ്യവുമാണ് മമ്മൂക്ക എന്നാണ് mohanlal പുരസ്കാരം mammoottyക്ക് സമ്മാനിച്ച ശേഷം സംസാരിക്കുമ്പോൾ പറഞ്ഞത്. സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി തൻ്റെ കൂടെ തൻ്റെ സഹയാത്രികനായ ഒരാളെയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ നാൽപ്പത്തി മൂന്ന് വർഷവും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. മോഹൻലാലിനെ പറ്റിയാണ് പറയുന്നത്. നടൻ എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് വിദ്യകൾക്ക് അദ്ദേഹം ശ്രമിക്കാറുണ്ട്. മാജിക് ഉൾപ്പെടെ അതിലുണ്ട്. എല്ലാത്തിലും പൂർണ്ണതയുണ്ടാക്കാനുള്ള മോഹൻലാലിന്റെ കഠിന ശ്രമം ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് മോഹൻലാലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് mammootty പറയുന്നത്. vanitha film awards വേദിയിൽ mohanlal അവതരിപ്പിച്ച ഡാൻസിന്റെ വീഡിയോയും ഇതിനോടകം വൈറലാണ്.
എന്തായാലും mammootty mohanlal ഉം ഇല്ലാതെ മലയാള സിനിമ പൂർണ്ണമാകില്ല എന്നാണ് ആരാധകരുടെ പക്ഷം. ഇരുവരുടെയും ആരാധകർ തമ്മിൽ തർക്കങ്ങളും ഫാൻ ഫൈറ്റുകളും എല്ലാം ഉണ്ടെങ്കിലും mammootty ക്കും mohanlal ഇനും ഇടയിൽ ഇന്നേവരെ അങ്ങനെയുള്ളൊരു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, സഹതാരങ്ങൾ എന്നതിലുപരി സഹോദരങ്ങളെ പോലെയാണ് ഇവർ. മലയാളികൾക്ക് മലയാള സിനിമ എന്നാൽ ഈ രണ്ട് ബിഗ് എമ്മുകൾ തന്നെയാണെന്നും പറയാം. ഇരുവരെയും ഒരു വേദിയിൽ ഒരുമിച്ച് കാണുന്നത് തന്നെ പ്രേക്ഷകർക്കേറെ സന്തോഷം പകരുന്ന കാര്യവുമാണ്. മലയാള സിനിമയിൽ ഒട്ടനവധി യുവതാരങ്ങളുണ്ടെങ്കിലും mammootty യും mohanlal ഉം തന്നെയാണ് മലയാളികൾക്ക് എന്നും സൂപ്പർ താരങ്ങൾ. ഇന്നും ഇരുവരും നായക വേഷങ്ങളും കലാമൂല്യമുള്ള വേഷങ്ങളും ചെയ്ത് സജീവമായി തന്നെ മലയാള സിനിമയുടെ മുൻനിരയിലുണ്ട്. മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇതുപോലെ രണ്ടുപേരെ കാണാനും സാധിക്കില്ല. ടർബോയാണ് mammootty യുടേതായി റിലീസ് ചെയ്യാനൊരുങ്ങുന്ന സിനിമ. ജൂൺ പതിമൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. സ്വന്തം സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസാണ് mohanlal ഇന്റേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.